നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇരുപത്തിനാല് വർഷത്തെ അടിച്ചമർത്തൽ ഭരണത്തിന് വിരാമമിട്ട് പ്രസിഡന്റ് ബാഷർ അൽ അസദ് കുടുംബത്തോടെ നാടുവിട്ടപ്പോൾ Syria ബാക്കിയായിട്ടുള്ളത് കുറെ കൂട്ടക്കുഴിമാടങ്ങളാണ്. ഉറ്റവരെ തേടിയെത്തുന്ന Syria സാധാരണക്കാർ ഈ കുഴിമാടങ്ങൾക്ക് മുന്നിൽ മുട്ടുകുത്തുന്നു. ഇവയിൽ ഉറങ്ങുന്നത് ഒരുപക്ഷെ ഇവരുടെ ബന്ധുക്കളാകാം. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ലക്ഷക്കണക്കിന് പേരാണ് Syria കൊല്ലപ്പെട്ടിട്ടുള്ളത്. ബഷാറുൽ അസാദിന്റെയും പിതാവ് ഹാഫിസിന്റെയും കാലഘട്ടങ്ങളിൽ ദമാസ്കസ്, ഹമ, ആലെപ്പോ എന്നിവിടങ്ങളിലെ കുപ്രസിദ്ധമായ ജയിലുകളിൽ വെച്ച് ലക്ഷക്കണക്കിന് പേരെയാണ് പീഡിപ്പിച്ച് അതിദാരുണമായി ഇല്ലാതാക്കിയത്. കഴിഞ്ഞ ദിവസം പല രഹസ്യ ജയിലുകളും കണ്ടെത്തുകയും ഇവിടങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് പേരെ രക്ഷിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ ഉറ്റവർ ഈ ജയിലുകളിൽ ഉണ്ടോ എന്നറിയാൻ നിരവധി പേരാണ് ജയിലുകൾക്ക് മുന്നിലെത്തിയത്. മനുഷ്യ അറവുശാല എന്നറിയപ്പെട്ട ദമാസ്കസിലെ സേദ്നയ ജയിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരതകൾ അരങ്ങേറിയ ജയിലാണ്. ഈ ജയിലിൽ ജയിലധികൃതർ സൽക്കാരം എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന തൂക്കിക്കൊല്ലൽ നടപ്പിലാക്കുന്ന ദിവസം ഉച്ചയ്ക്ക് ശേഷം സാധാരണ ജയിലിലേക്ക് മാറ്റുകയാണെന്ന് പറഞ്ഞ് ഇരകളെ ചുവന്ന കെട്ടിടത്തിന്റെ ബേസ്മെന്റിലുള്ള തടവറയിലേക്ക് എത്തിക്കും. മൂന്ന് നാല് മണിക്കൂർ അവിടെ ഈ ഇരകളെ മർദ്ദിക്കുന്നതാണ് പതിവ്. അർദ്ധരാത്രിയോടെ കണ്ണുകൾ കെട്ടി ട്രക്കുകളിലോ മിനി ബസ്സുകളിലോ വെള്ള നിറത്തിലുള്ള കെട്ടിടത്തിലേക്ക് എത്തിക്കുന്നു. ആ കെട്ടിടത്തിന്റെ ബേസ്മെന്റിലുള്ള മുറിയിലെത്തിച്ചാണ് തൂക്കിലേറ്റുന്നത്. സൈദനായിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു ഉപകരണമാണ് ഹ്യൂമൻ പ്രസ് എന്ന് പറയുന്നത്. മനുഷ്യരെ കൊലപ്പെടുത്തിയ ശേഷം ഈ പ്രസ്സിലിട്ട് അമർത്തും. കട്ടിയുള്ള ഇരുമ്പിന്റെ പ്രസ്സിനടിയിൽ മനുഷ്യരുടെ ശരീരം അമർന്ന് ഒരു ഷീറ്റ് കണക്കെ ആയിത്തീരും. ശരീരത്തിലെ സ്രവങ്ങളും വെള്ളവുമെല്ലാം ഒലിച്ചു പോകാനുള്ള ഡ്രെയിനേജ് ഉണ്ട്. ബാക്കിയാകുന്ന മനുഷ്യ ഷീറ്റ് കത്തിച്ചു കളയും. ആയിരങ്ങളെ എളുപ്പത്തിൽ കൊന്നുതള്ളാൻ അസദ് ഭരണകൂടം വികസിപ്പിച്ചെടുത്ത ഉപകരണമാണത്രേ ഇത്. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിനും രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിനുമിടയിൽ അയ്യായിരം മുതൽ പതിമൂവായിരം ആളുകൾ വിചാരണയൊന്നും കൂടാതെ സെദ്നായയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ പറയുന്നത്. ഇതിനുശേഷവും ആയിരങ്ങൾ ഒരുപക്ഷെ കൊല്ലപ്പെട്ടിരിക്കാം. അർദ്ധരാത്രിയാണ് വൈറ്റ് ബിൽഡിംഗിന്റെ ബേസ്മെന്റിലുള്ള വധശിക്ഷ നടപ്പാക്കാനുള്ള മുറിയിലേക്ക് ആളുകളെ കൊണ്ടുപോയിരുന്നത്. ഒരു മീറ്റർ ഉയരത്തിലുള്ള പത്ത് കൊലക്കയറുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ മുറി വിപുലീകരിച്ച് ഇരുപതിൽ കൂടുതൽ കൊലക്കയറുകൾ നിർമ്മിച്ചു. റൂമിൽ മൂന്ന് സെല്ലുകളാണ് ഉണ്ടായിരുന്നത്. നൂറോളം തടവുകാരെയാണ് ദിവസവും വധശിക്ഷ നടപ്പാക്കാനായി കൊണ്ടുപോയിരുന്നതെന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയവർ പറയുന്നു. ആഴ്ചയിൽ രണ്ടു തവണ ഈ ശിക്ഷ നടപ്പാക്കൽ നടന്നിരുന്നു. ഓരോ തവണയും ഇരുപത് മുതൽ അമ്പത് പേർ വരെ കൊല്ലപ്പെട്ടിരുന്നു. കൊലയ്ക്ക് ശേഷം ഇരകളുടെ മൃതശരീരങ്ങൾ ട്രക്കുകളിൽ തിഷ്രീൻ ആശുപത്രിയിൽ എത്തിച്ച് കൂട്ടത്തോടെ കുഴിച്ചു മൂടുന്ന പതിവുമുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇത്തരം നിരവധി കൂട്ടക്കുഴിമാടങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം Syria നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തെക്കൻ Syria ദരാ ഗവർണറേറ്റിലാണ് ഒടുവിലായി കുഴിമാടം കണ്ടെത്തിയത്.
ഇതിന്റെ വീഡിയോകൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നു. ദരാ ഗവർണറേറ്റിന്റെ മധ്യഭാഗത്തുള്ള ഇസ്രാ നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തെ തോട്ടത്തിലാണ് പുതിയ കുഴിമാടം കണ്ടെത്തിയതെന്ന് ദരാ ട്വന്റി ഫോർ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ബഷാർ ഭരണകൂടത്തിന്റെ സൈന്യവുമായി സഹകരിച്ചിരുന്ന സായുധ സംഘമാണ് ഇത് നിയന്ത്രിച്ചിരുന്നത്. നിലവിൽ ഇരുപത്തിനാല് മൃതദേഹങ്ങൾ ഇതിൽ നിന്ന് നാട്ടുകാർ പുറത്തെടുത്തു. ഇവരെ തിരിച്ചറിയാനായി ഫോറൻസിക് മെഡിക്കൽ സംഘം പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. പത്ത് വർഷം മുമ്പ് സംസ്കരിച്ച മൃതദേഹങ്ങൾ വരെ ഇവിടെ ഉള്ളതായാണ് വിവരം. ദരാ ഗവർണറേറ്റിൽ നിന്ന് മാത്രം കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് കൂട്ടക്കുഴിമാടങ്ങളാണ് കണ്ടെത്തിയതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദമാസ്കസിന്റെ പ്രാന്തപ്രദേശത്തുള്ള അൽ ഹുസൈന മേഖലയിലെ കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് ആയിരക്കണക്കിന് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിൽ പിടികൂടി വധിച്ച പതിനായിരക്കണക്കിന് പേരുടെ മൃതദേഹം ഇവിടെ ഉണ്ടാകും എന്നാണ് അനൌദ്യോഗിക കണക്കുകൾ പറയുന്നത്. ദമാസ്കസിന്റെ പുറത്തുള്ള കുഴിമാടത്തിൽ ഏകദേശം ഒരു ലക്ഷത്തോളം പേരുടെ മൃതദേഹങ്ങൾ ഉണ്ടെന്ന് സിറിയൻ എമർജൻസി ടാസ്ക് ഫോഴ്സ് മേധാവി മൗവാസ് മുസ്തഫ് പറയുന്നു. രാജ്യ തലസ്ഥാനത്തു നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള അൽഗുദൈഫയിൽ അഞ്ച് കുഴിമാടങ്ങളാണ് ഉള്ളത്. സിറിയൻ പൗരന്മാരെ കൂടാതെ വിദേശികളുടെ മൃതദേഹങ്ങളും ഈ കുഴിമാടങ്ങളിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ബഷാറിന്റെ ഭരണകാലത്ത് കാണാതായ ഒരു ലക്ഷത്തോളം പേർ ഇവിടെ മരിച്ചിട്ടുണ്ടാകാമെന്ന് സിറിയയിലെ മനുഷ്യാവകാശ പ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നു. മനുഷ്യാവകാശങ്ങൾക്കായുള്ള സിറിയൻ കൂട്ടായ്മയുടെ തലവൻ ഫാദർ അബ്ദുൽ ഗനി പറയുന്നത് അസദിന്റെ ഭരണകാലത്ത് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം പേരെ പിടികൂടുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ടെന്നാണ്. ഇതിൽ തന്നെ അയ്യായിരത്തിലധികം പേർ കുട്ടികളാണ്. അബ്ദുഗനിയും ഇരുപത്തിയൊന്ന് പേരടങ്ങുന്ന സംഘവും ഇത്തരത്തിൽ കാണാതായവരുടെ വിവരങ്ങൾ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. അസദ് ഭരണം ഇല്ലാതായതോടെ സംഘം എല്ലാ ജയിലുകളും സന്ദർശിക്കുകയും അവിടെ നിന്ന് മോചിപ്പിച്ച തടവുകാരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി മുപ്പത്തി ഒന്നായിരം പേരെ മാത്രമാണ് വിട്ടയച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ബാക്കി വരുന്ന ഒരു ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. നിലവിൽ എല്ലാ രഹസ്യ തടങ്കൽ കേന്ദ്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. സിറിയയിലെ കുപ്രസിദ്ധമായ സെദ്നയ ജയിലിൽ പതിനായിരം പേരെയാണ് ഉൾക്കൊള്ളാനാകുന്നത്. ഇവിടെ നിന്ന് ആകെ ആയിരത്തി അറുന്നൂറ് പേരെയാണ് മോചിപ്പിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവരെ കാണാനില്ല. കാണാതായ തങ്ങളുടെ ഉറ്റവരെക്കുറിച്ച് സിറിയക്കാർ ജയിലിനു പുറമെ ആശുപത്രികളിലും പരതുന്നു. തലസ്ഥാനത്തിന്റെ പുറത്തുള്ള ആശുപത്രിയിൽ ഉണ്ടായിരുന്ന മുപ്പത്തിയഞ്ച് മൃതദേഹങ്ങൾ അൽ മുജ്തഹിദിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർ എല്ലാവരും ഒരുപോലത്തെ വസ്ത്രമാണ് ധരിച്ചിരുന്നത്. അതിനാൽ തന്നെ ഇവരെല്ലാം തന്നെ സെദ്നയ ജയിലിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് അൽ മുജ്തഹിദിലെ സന്നദ്ധ ഡോക്ടർമാർ പറയുന്നത്. മൃതദേഹങ്ങൾ സൂക്ഷിച്ച ബാഗുകളിൽ കാണപ്പെടുന്നവയ്ക്ക് ദിവസങ്ങളുടെ പഴക്കമുള്ളതിനാൽ പലതും തിരിച്ചറിയാൻ പ്രയാസമുണ്ട്. മിക്ക മൃതദേഹങ്ങളിലും ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടതിന്റെ അടയാളങ്ങളുമുണ്ട്. പീഡനത്തിന് പുറമെ പലരും പട്ടിണി കാരണമാണ് മരിച്ചതെന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. Malayalivartha Inside.